നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിൽ എറണാകുളം അരമനയിൽ വിമതർ കുടിൽ കെട്ടി സമരം ആരംഭിച്ചിരിക്കുന്നു. എറണാകുളം അങ്കമാലിയിലെ 8 ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കണമെന്നാണ് ഇപ്പോഴത്തെ സമരത്തിൻ്റെ മുഖ്യ ഡിമാൻഡ്. കൊള്ളാം, നിങ്ങൾ അവിടെ കുടിൽ കെട്ടി സമരം ആരംഭിച്ചിരിക്കുന്നു. അപ്പോഴിതാ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും കൂരിയ അംഗങ്ങളും അവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നു. കൊള്ളാം, സഭാചരിത്രത്തിലെ അഭൂതപൂർവമായ സംഭവം. നന്നായി, അവരവിടെ കുടിൽ കെട്ടി സമരം നടക്കട്ടെ. സമരത്തിന് എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു വിമതരെ. അങ്ങനെ കുടിൽ കെട്ടി ദിവസങ്ങൾ അവിടെ ഇരുന്ന് ആത്മസംതൃപ്തി അടയട്ടെ. പക്ഷേ അവിടെ കൂരിയ അംഗങ്ങളും ബിഷപ്പും അവിടെ നിന്ന് പോയിരിക്കുന്ന സാഹചര്യത്തിൽ അവിടുത്തെ ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നുണ്ടാകും. അവിടെ ക്യാൻറ്റീൻ അങ്ങ് പൂട്ടിയിട്ട് പോയിരുന്നെങ്കിൽ നന്നായിരുന്നു. അതുപോലെ ആ ടോയ്ലറ്റുകളൊക്കെ പൂട്ടിയിടേണ്ടതായിരുന്നു. അങ്ങനെ ആയിരുന്നുവെങ്കിൽ പണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കാൻ വേണ്ടി ഒരു പെണ്ണിനെ ആയുധമാക്കിക്കൊണ്ട് CPMകാർ തിരുവനന്തപുരത്ത് നടത്തിയ സമരം ഓർക്കുന്നുണ്ടോ? അവസാനം സെക്രട്ടേറിയറ്റ് വളഞ്ഞ് സഖാക്കള് സമരം നീണ്ടുപോയപ്പോൾ അങ്ങനെ ഉമ്മൻചാണ്ടിയെ സർക്കാരിനെ തൂറി തോൽപ്പിച്ചു. അവിടെ ആകെ മണമായപ്പോൾ ഗതികെട്ട് CPM സമരം നിർത്തിപ്പോയി. എറണാകുളം അതിരൂപതയുടെ ഭരണത്തലവനായിരിക്കുന്ന ബോസ്കോ പുത്തൂരും സഭാ ബിഷപ്പുമാരും സിനഡും ഒക്കെ ഈ സമരത്തെ നേരിടാനെന്ന് ഉമ്മൻചാണ്ടി സർക്കാർ സ്വീകരിച്ച അതേ അടവ് തന്നെ ആയിരിക്കുമോ ചെയ്യുക? ഇവര് മതിയാകുന്നോളം പ്രസംഗിച്ച് തെറി പറഞ്ഞ് അങ്ങനെ അവസാനം അവിടെയെല്ലാം പരിസര മലിനീകരണം നടത്തി സ്ഥലം വിടാൻ വേണ്ടിയിട്ടാണോ പിതാക്കന്മാരെ നിങ്ങൾ ഈ സമരത്തിന് ഇത്ര ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്? സംശയമുണ്ട്. ബിഷപ്പ് ആവശ്യപ്പെട്ടാൽ ഏത് നിമിഷവും പോലീസ് ബ്രോഡ്വേയിൽ ഉള്ള ബിഷപ്പ് ഹൗസിൽ പ്രവേശിച്ച് ഈ സമരക്കാരെ നീക്കം ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതുപോലെയാണ് ഒരു വർഷം മുന്നേ അവിടെ കൊടിതോരണങ്ങളൊക്കെ ആയിട്ട് ഈ സമരം നടന്നപ്പോൾ എനിക്കത് കണ്ട് സഹിക്കുക വയ്യാതെ ഞാൻ മുനിസിപ്പൽ കോടതിയിൽ എറണാകുളത്ത് അന്ന് നമ്മുടെ താഴത്തെ പിതാവിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് ഞാനൊരു കേസ് ഫയൽ ചെയ്തു. അവസാനം അത് താഴത്തെ പിതാവിനും ആ കേസിൽ താല്പര്യമില്ല. പത്രിക സമർപ്പിക്കാൻ വൈകിയപ്പോൾ ഇവർക്ക് ആർക്കും വേണ്ടാത്ത കേസ് ഞാൻ എന്തിനു നടത്തുന്നു എന്ന് മടുത്തു ഞാനത് ആ കേസ് വിഡ്രോ ചെയ്തു പോന്നു. സമാനമായ സാഹചര്യമാണോ ഇപ്പോൾ ഉള്ളത് എന്നറിയില്ല. ഏതായാലും എറണാകുളം വിമതരെ പിശാച് ബാധിതരാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അവർ ഇനിയും സമരമൊക്കെ നടത്തി വിശ്വാസികളെ ബോധവൽക്കരിക്കട്ടെ. ഒപ്പം സംഭവിക്കുന്നത് എറണാകുളത്തെ എല്ലാ ദേവാലയങ്ങളും ഇടവകളുമൊക്കെ സ്വതന്ത്ര ഇടവകളായി മാറി ആരോടും കണക്ക് പറയാതെ, ആരോടും അനുവാദം വാങ്ങാതെ അങ്ങനെ പ്രസ്ബിറ്റർ സഭയായിട്ട് മുന്നോട്ട് പോകുന്ന വളർച്ചയാണ് കാണുന്നത്. എന്തിനാണ് ഈ 8 ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാൻ ഈ ബിഷപ്പുമാരുടെ അനുവാദം തേടി പോകുന്നത്? നിങ്ങൾക്ക് മാനപ്പാറപ്പള്ളി കൂതാശ ചെയ്യാനായിട്ട് അവിടുത്തെ വികാരി തന്നെ മതി എന്ന് മഹാഭൂരിപക്ഷ ഇടവകക്കാരും പറഞ്ഞപ്പോൾ അച്ഛൻ ആനപ്പാറപ്പള്ളി വെഞ്ചരിച്ചു കൊടുത്ത സംഭവം ഓർക്കുന്നുണ്ടോ? അപ്പോൾ 8 ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാൻ കാത്തിരിക്കാതെ നിങ്ങൾ മെത്രാൻ സ്ഥാനമോഹികളായി എത്രയോ വൈദികരുള്ള അതിരൂപതയാണ് എറണാകുളം. നിങ്ങളെല്ലാവരും കൂടി ഡീക്കന്മാരുടെ തലയിൽ കൈവച്ച് അങ്ങ് പട്ടം കൊടുക്കുക. ഇതൊക്കെ പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരള സഭയിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങ് മെത്രാനില്ലാതിരുന്നൊരു കാലത്ത് അച്ഛന്മാരെല്ലാവരും കൂടി തലയിൽ കൈവച്ച് ബിഷപ്പുമാരെ, ഒരു ബിഷപ്പിനെ വാഴിച്ച ചരിത്രം സഭാചരിത്രത്തിലുണ്ട്. അപ്പോൾ നിങ്ങൾ പട്ടം കൊടുക്കൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ 2-3 ബിഷപ്പുമാരെ വാഴിക്കൂ. പക്ഷെ ബിഷപ്പുമാരെ വാഴിക്കേണ്ട കാര്യം വരുമ്പോൾ തർക്കമാവും കേട്ടോ. കാരണം അപ്പൊ എടശ്ശേരി പറയും എനിക്കാകണം ബിഷപ്പ്, മുണ്ടാടൻ പറയും എനിക്കാകണം, തടിയൻ പറയും എനിക്കാകണം. അങ്ങനെ കുഴപ്പമില്ല, ഒരു ഡസൻ ആഗ്രഹമുള്ളവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈവച്ച് മെത്രാൻ പട്ടം കൊടുത്ത് മെത്രാൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വിലസിക്കോ. ഏതായാലും സീറോ മലബാർ സഭയിലെ ഈ പ്രശ്നങ്ങളുടെ മുമ്പിൽ നാണം കെട്ട് നിൽക്കുന്ന ലോകമെമ്പാടുമുള്ള സഭാവിശ്വാസികളെ നിങ്ങളിതിൽ കുണ്ഠിതപ്പെടേണ്ടതില്ല. ഈ എറണാകുളം അങ്കമാലിയിലെ വൈദികരുടെ തനി നിറം ലോകത്തിൻ്റെ മുമ്പിൽ, വിശ്വാസികളുടെ മുമ്പിൽ തുറന്ന് കാണുന്ന ദിവസങ്ങളാണ്, നാളുകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇവരുടെ സമരത്തെ ആശീർവദിക്കാം. ഇവരെ പട്ടം കൊടുക്കട്ടെ, ഒപ്പം മെത്രാന്മാരെയും വാഴിക്കട്ടെ. നന്ദി, നമസ്കാരം.